ഇന്നത്തെ റെസിപ്പി എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള samosaയാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന സെയിം ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ samosaയുടെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ oil ചേർത്ത് കൊടുക്കാം. oil ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരു ടീസ്പൂൺ എടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് മുരിങ്ങി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഞാൻ രണ്ട് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സവോള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും സവോള നന്നായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവോള വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ carrot ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഫ്രോസൺ ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേവിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കാം. ഡ്രൈഡ് ഗ്രീൻ പീസാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാബേജ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്താണ്. ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടറ്റോക്ക് ഇച്ചിരി വേവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് എരിവില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിൽ oil കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി oil ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ ആ ഒരു പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ല രീതിയിൽ നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാവേ.
oil ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പൊട്ടറ്റോ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഒന്ന് ആവി കയറി വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് തുറന്ന് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ അത് സ്കിപ്പ് ചെയ്യാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം ചേർത്ത് കൊടുക്കാം. ഇതാണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയെ. അപ്പോൾ samosa യ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്കിങ്ങനെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ പെരിഞ്ജീരകമോ ചേർത്ത് കൊടുക്കാം. വീട്ടിൽ പെരിഞ്ജീരകം പൊടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാനായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കൂ. മൈദയിൽ വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് തിക്ക് പേസ്റ്റാക്കി എടുക്കാം. ഒരുപാട് ലൂസായി പോകണ്ട, കുറച്ച് തിക്കായിട്ട് തന്നെ എടുക്കാം. അപ്പോഴേ നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് samosa ഫോൾഡ് ചെയ്തെടുക്കാം. samosa ഷീറ്റിൻ്റെ അറ്റം പിടിച്ചിട്ട് ദാ ഇതുപോലെ മടക്കി കൊണ്ടുവരാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ പേസ്റ്റ് സൈഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അറ്റം പിടിച്ചിട്ട് ദാ ഇതുപോലെ മടക്കി കൊടുക്കാം. അതിനുശേഷം ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ മടക്കി എടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോകും. ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചതിന് ശേഷം ഈ ഒരു അറ്റത്ത് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ദാ ഇതുപോലെ മടക്കിയെടുക്കാം. കയ്യിലെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് samosa ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഷീറ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിലും ഷീറ്റ് ഉണ്ടാക്കിയിട്ട് samosa ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഈ samosa യൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ആവശ്യത്തിനുള്ള oil ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ samosa ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നപ്പോഴേക്കും ഞാനിവിടെ samosa ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച samosa യുടെ ഷീറ്റാണ്. അപ്പോൾ അതിൽ സൺഫ്ലവർ oil ഉള്ളതുകൊണ്ടാണ് അതാ ഈ എണ്ണ ഇങ്ങനെ പതഞ്ഞു വരുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് എന്താണെന്ന്, പിന്നെയാണ് അതെനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം ആകുമ്പോഴേക്കും നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഒരു ഭാഗം ദാ ഇത് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം ദാ അതുപോലെ ആക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ samosa റെഡിയാവേ. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ചൂടായിട്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മൾ samosa ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ oil പിടിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ samosa ഇതാ ഒരു ഭാഗം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. samosa റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവേ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അളവിൽ എനിക്കൊരു ഇരുപത്തഞ്ച് samosa റെഡിയാക്കി എടുക്കാനുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ടൈമിൽ അത്രയും samosa ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ ഫ്രീസറിൽ വെക്കുന്ന samosa കുറച്ച് സമയം മുന്നേ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ വെജിറ്റബിൾ samosa യാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ തന്നെ ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ samosa റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഫില്ലിങ്ങുമാണ് ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്.